അതെ, ഇൻസ്റ്റാഗ്രാമിൽ Hey Kochi എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാമിൽ Hey Kochi എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ? ആ, നോക്കിക്കോ. ഓക്കെ, ഫോളോ ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന സ്മാർട്ട് ബസാറിന്റെ അകത്തുനിന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. മുപ്പത് സെക്കൻഡ് സമയമുള്ളൂ. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ചെയ്യോ? ഓക്കെ. ആണെങ്കിലേ ടൈമർ ഇട്ടോട്ടെ. ഇവിടെ ബാസ്ക്കറ്റ് ഉണ്ടാണെങ്കിൽ ബാസ്ക്കറ്റ് എടുത്തോണ്ട് ഓടാം. ഓക്കെ, ബാസ്ക്കറ്റ് ഒന്നും വേണേ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏ പത്ത് സെക്കൻഡ് ആയിട്ടാ, ഇനി ഇരുപത് സെക്കൻഡ് കൂടി ബാക്കിയുള്ളൂ. പതിനാല് സെക്കൻഡ് ആയി, പതിനഞ്ച് സെക്കൻഡ്. ഏ കൈ കിട്ടണ എടുത്തോ, കുഴപ്പമൊന്നുമില്ല, എടുത്തോ. ഓക്കെ, ഇരുപത്തൊമ്പത് സെക്കൻഡായി. ഓക്കെ ഓക്കെ, മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്. മുപ്പത് ഇത്ര സാധനങ്ങളാണല്ലേ മുപ്പത് സെക്കൻഡോട് തീർത്തേക്കുന്നത്. അപ്പൊ ഇത് ബില്ലടിച്ചിട്ട് എത്ര എണ്ണം നോക്കാം. ബാ, ടോട്ടൽ എത്രയാണ് അയക്കുന്നത്? അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് അല്ലേ? അയ്യായിരത്തി അറുന്നൂറുണ്ട് bill. Okay, thank you. Okay, അപ്പൊ ഇന്നാ ഹാപ്പി അല്ലേ? ഓക്കെ, ഒരു മിനിറ്റ്. ഇവിടെ ഉണ്ടല്ലോ ഓണമായതുകൊണ്ട് ഒരുപാട് ഓഫേഴ്സ് കിട്ടും. ഇവിടെ ഇരിക്കുന്ന സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഗിഫ്റ്റ് എല്ലാം ഇവിടെ സാധനം വാങ്ങാനവർക്കുള്ളതാണ്. സംഭവം ദേ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ആയിരത്തി അഞ്ഞൂറ് തൊട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നമ്മ പർച്ചേസ് ചെയ്യാൻ നേരത്തേക്കും കാസറോള് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ കാസറോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കിട്ടും. അയ്യായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യാൻ നേരത്ത് കിട്ടാൻ വേണ്ടി പോണത് ഈ കാണുന്ന ട്രോളിയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ട്രോളി കിട്ടും. എത്ര രൂപ ട്രോളി? പതിനായിരം രൂപ ട്രോളി കിട്ടും. മൂവായിരം രൂപ തൊട്ട് അയ്യായിരം രൂപ വരെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഡിന്നർ സെറ്റ് കിട്ടും. ഡിന്നർ സെറ്റിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാ. ഇതേപോലെ ഒരുപാട് ഓഫേഴ്സ് ആണ് അവിടെ ഉള്ളത്, സ്മാർട്ട് ബസാറിലുള്ളത്. സ്മാർട്ട് ബസാർ എവിടെയാണ്? സെന്റർ സ്ക്വയറിൽ. ഓക്കെ, സെന്റർ സ്ക്വയറിലുള്ള സെൻട്രോയിൽ ഓണത്തിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഇവിടെ നാനൂറ് പ്ലസ് ബ്രാൻഡ്സ് ആണ് ഉള്ളത്. ഇവിടെ നിങ്ങൾ ഏഴായിരം രൂപ പർച്ചേസ് ചെയ്യണമെങ്കിൽ തൗസൻഡ് റുപ്പീസ് ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട്, അതേപോലെ തന്നെ നാലായിരം രൂപ പർച്ചേസ് ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മേലെ നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതേപോലെ ഒരു കൂപ്പൺ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ബമ്പർ പ്രൈസ് ആയിട്ട് കിട്ടാൻ വേണ്ടി പോണത് ക്യൂ സി വണ്ണിന്റെ ഇലക്ട്രിക് സ്കൂട്ടർ ആണ് കേട്ടോ. ആ പ്രൈസ് ആയിട്ട് കിട്ടാൻ വേണ്ടി പോണത് നക്ഷിന്റെ ലാബ് ഗ്രൗണ്ട് സോളിറ്ററി ഡയമണ്ട് റിങ്ങും, അതേപോലെ തന്നെ ഗ്രാൻഡ് പ്രൈസ് ആയിട്ട് കിട്ടാൻ വേണ്ടി പോണത് വാനി ബൈക്കും, അതേപോലെ തന്നെ ഡെയിലി പ്രൈസ് ആയിട്ട് ഇവിടെ കൊടുക്കുന്നത് നക്ഷി ലാബ് ഗ്രൗണ്ട് സിൽവർ ഡയമണ്ട് റിങ്ങും ആണ് ട്ടോ. ഓണത്തിന് ഇത്രയധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് എം ജി റോഡുള്ള സെന്റർ സ്ക്വയർ മാളിലാണ്. അപ്പൊ ഈ ഓണത്തിന് സെന്റർ സ്ക്വയർ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.